വാനരന്മാരുണ്ട്. ഈ വാനരന്മാർ മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള വാനരന്മാരാണ്.
ഏയ് ഒന്ന് കുറച്ച് പുറകോട്ട് നിൽക്ക് പ്ലീസ്. എത്ര നേരമായി പറഞ്ഞു?
ഏ ആൾക്കാരിതാ റോഡ്. ബഹുമാന്യ പ്രാധാന്യങ്ങളുണ്ട്. ഇടയിലക്കാട് കാവില് ധാരാളം മുപ്പതോളം ഒന്ന് തൽക്കാലം ബ്ലോക്ക് ഇടാ. ഏ ഒന്ന് മക്കളെ ഒന്ന് അങ്ങോട്ട് നീക്കി കുറച്ച് ബാക്കോട്ട് അങ്ങോട്ട് നിന്ന്.
മാധ്യമ പ്രവർത്തകരല്ലാത്തവരൊന്ന്
ഞാൻ നിന്നെ എടുക്കാം എടുക്കാം.
എല്ലാവരും ഒന്ന് കുറച്ച് എല്ലാവർക്കും വൈഡിലാണെങ്കിൽ എല്ലാവർക്കും കാണാം, അല്ലെങ്കിൽ ആർക്കും കാണൂല.
എല്ലാവർക്കും പിന്നീട് എടുക്കാം.
എല്ലാവരും ഒന്ന് കുറച്ച് ബാക്കോട്ട് മാക്സിമം ബാക്കോട്ട്.
അതാ അതാ.
ജീവന്റെ ചങ്ങല എന്നുമെന്നും, ജീവന്റെ ചങ്ങല എന്നുമെന്നും, ജീവന്റെ ചങ്ങല എന്നുമെന്നും കാത്തുകൊള്ളിടണം.
എത്രയോ ദൂരത്തെ ആളുകൾ വന്നിട്ടുണ്ട്. വണ്ടി വരും.
ഒത്തുചേർന്നിരിക്കുന്നത്. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ ഈ കാവ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇത് ഇതിന് പുറമെ ഇവിടെ ധാരാളം ആളുകൾ എത്തുമ്പോൾ ഇവിടുത്തെ മറ്റ് സസ്യജാലങ്ങൾക്കൊക്കെ ചില ഭീഷണികളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള പ്രത്യേക തരത്തിലുള്ള സവിശേഷ പ്രാധാന്യമുള്ള
ഏയ് വിളമ്പി കഴിഞ്ഞാൽ എല്ലാവർക്കും
സവിശേഷ പ്രാധാന്യമുള്ള ചില സസ്യങ്ങളെ, ഓരില താമര പോലുള്ള സസ്യങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വായനശാലയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരാറുണ്ട്.
ഒന്ന് പിറകിലോട്ട് നിൽക്ക് പ്ലീസ്. താഴെ ഇറങ്ങി നിൽക്ക്, അതിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് സഹകരിക്കുക. ഇതാ മേഡം, ഒന്ന് പിറകിലോട്ട് പിറകിലോട്ട്
അത്തരത്തിലന്മാരെ, ഇവിടുത്തെ വാനരന്മാരെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ് ഇവിടുത്തെ സമീപവാസികൾ, ഇവിടുത്തെ നാട്ടുകാർ.
ഒന്ന് താഴെ താഴെ ഇറങ്ങി നിൽക്ക് പ്ലീസ്.
അവരൊക്കെ ഈ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഇവിടുത്തെ കുട്ടികൾ ഇവിടെ അധിനിവേശ സസ്യങ്ങൾ, അക്കേഷ്യ പോലുള്ള അതാണ് ഇപ്പോഴും അവിടെ ചില സസ്യങ്ങൾ ഉണ്ട്.
ഒന്ന് ഇറങ്ങി നിൽക്കണോ?
അത്തരത്തിലുള്ള സസ്യങ്ങളെയൊക്കെ ഇവിടുന്ന് പിഴുതു മാറ്റാനും ഈ കാവിന്റെ ജൈവ സമ്പന്നത.
അങ്ങോട്ടെത്തുമ്പോ കുറച്ചധികം വേണം.
ഈ വെള്ളം തട്ടി മറിക്കൂലേ? ഉം, ഉം. വരും വരും, എല്ലാവരും വരും.
ഇവിടെ വന്ന് നിൽക്കുമ്പോഴേ
ഇതാ ഈ ഭാഗത്തെ ആളുകളെല്ലാം മാറേണ്ടതാണ് കേട്ടോ.
വന്നു തുടങ്ങി വന്നു തുടങ്ങി.
ആ കുഞ്ഞ് എടുത്തിട്ടുണ്ടല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ചെയ്യണമെങ്കിൽ കുരങ്ങ് വരണ്ടേ?
ഇപ്പുറത്തേക്ക് ആളുകൾ ഇവിടെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ പറ്റും.
ഇടയിലക്കാട് നവോദയ വായനശാല ഗ്രന്ഥാലയത്തിന്റെ ബാലവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ അവിട്ടം നാളിൽ ഇടയിലക്കാട് കാവിലെ മുപ്പതോളം വരുന്ന വാനരന്മാർക്ക് ഓണസദ്യ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ഈ കാവിലെ വാനരന്മാർക്ക് ഞങ്ങൾ ഓണസദ്യ ഒരുക്കുകയാണ്. ഇത്തവണ അത് പതിനെട്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഓണസദ്യ എന്ന് പറയുന്നത് കറികളും അതേപോലെ തന്നെ ചോറും ഒക്കെ ചേർന്നിട്ടുള്ള വിഭവങ്ങളാണ് വിളമ്പുക. ഇവിടെ ഞങ്ങൾ കുരങ്ങുകൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്നത് പഴങ്ങളും അതേപോലെ തന്നെ പച്ചക്കറികളുമാണ്. പഴങ്ങൾ തക്കാളി, അതേപോലെ തന്നെ ബീട്രൂട്ട്, പലതരത്തിലുള്ള നേന്ത്രപ്പഴം, പേരക്ക, സപ്പോട്ട, കക്കിരി, വെള്ളരി, ഇങ്ങനെയുള്ള പതിനെട്ട് വിഭവങ്ങളാണ്. ഇത്തവണ പതിനെട്ടാം വർഷത്തിലേക്കായതുകൊണ്ട് തന്നെ പതിനെട്ട് വിഭവങ്ങളാണ് ഇത്തവണ വിളമ്പിയിട്ടുള്ളത്. അങ്ങനെ ഈ ഇങ്ങനെയൊരു സദ്യ ഞങ്ങൾ എത്തിച്ചേർന്നത് എന്ന് പറയുന്നത് ഇവിടുത്തെ വാനരന്മാരുടെ എണ്ണം ക്രമാതീതമായിട്ട് ഇവിടുന്ന് കുറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ കാവിലേക്ക് ധാരാളം സഞ്ചാരികൾ കടന്നു വരുന്നുണ്ട്. അവർ കടന്നു വരുന്ന സമയത്ത് ഈ കുരങ്ങുകൾക്ക് പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നൽകാറുണ്ട്. പ്രത്യേകിച്ച് ബിസ്ക്കറ്റുകൾ പോലുള്ള സാധനങ്ങൾ, ഉപ്പ് ചേർത്ത പലഹാരങ്ങൾ, ഇതൊക്കെ കുരങ്ങുകൾക്ക് നൽകുന്ന സമയത്ത് ഇതിന്റെ പ്രജനന ശേഷി, ഇതിന്റെ പ്രത്യുൽപാദന ശേഷി വലിയ നിലയിൽ കുറഞ്ഞു വരികയും ഇവിടുത്തെ കുരങ്ങിന്റെ എണ്ണം അഞ്ചായിട്ട് ഒരു കാലഘട്ടത്തിൽ കുറ വരികയുണ്ടായി. അത് അതുകൊണ്ട് അതിനെ തുടർന്നാണ് ഞങ്ങൾ ഇവിടുത്തെ കാവിലെത്തുന്ന പിന്നെ സഞ്ചാരികളെ ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ ഈ ഒരു പരിപാടി പിന്നെ സംഘടിപ്പിക്കുന്നത്. ഈ കുരങ്ങുകൾക്ക് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായിട്ട് ഒരു നേരം ഉപ്പിടാത്ത ചോറ് നൽകിയ മാണിക്കമ്മയുണ്ട്. മാണിക്കമ്മ ഇപ്പോൾ ശയ്യാവലംബിയായിട്ട് ആണുള്ളത്. അവരുടെ വീട്ടിൽ നിന്നാണ് കുട്ടികളൊക്കെ മുതിർന്ന ആളുകളും ഒക്കെ ചേർന്ന്, ഗ്രന്ഥശാല പ്രവർത്തകരൊക്കെ ചേർന്നിട്ട് ഈ പച്ചക്കറികളും പഴങ്ങളൊക്കെ മുറിച്ചത്. അവിടെ നിന്ന് ആ അമ്മ ഈ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് ഈ പിന്നെ പഴങ്ങളൊക്കെ ഏൽപ്പിച്ചു. അതേപോലെ തന്നെ ഉപ്പ് ചേർക്കാത്ത ചോറും ഏൽപ്പിച്ച് അവിടെ നിന്ന് കുട്ടികളിങ്ങനെ ഘോഷയാത്രയായിട്ട് പാട്ടും പാടിയിട്ടാണ് ഇവിടത്തേക്ക് ഇങ്ങനെ പിന്നെ കടന്നു വന്നത്. ഇവിടെ ധാരാളം ആളുകൾ ഈ ഒരു സദ്യ കൗതുക കാഴ്ച ആയിട്ട് ഇവിടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എത്തി. അങ്ങേയറ്റം സഹജീവി സ്നേഹം ഉണ്ടാകണം എന്നുള്ള വലിയ ഒരു ആഗ്രഹം. അതോടൊപ്പം തന്നെ ഓണം എന്ന് പറയുന്നത് അത് മനുഷ്യർക്ക് മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള വലിയൊരു സന്ദേശം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉയർത്തുന്നു.
ഇന്നെല്ലാവർക്കും ഇവര് കുറച്ചങ്ങോട്ട് മാറി ഇവര് ഒന്നിച്ച് വരും.